Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Next 36 hours എന്താണ് നിങ്ങളുടെ ലവ് ലൈഫിൽ അല്ലെങ്കിൽ മാരേജ് ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ഈ വരാൻ പോകുന്ന 36 hours നിങ്ങൾ ഒരിക്കലും തേർഡ് പാർട്ടിയോട് കാര്യം പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാൻ പോകരുത് എന്നാണ്. അതായത് തേർഡ് പാർട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നോട് സ്നേഹമില്ല, തേർഡ് പാർട്ടിയോടാണ് സ്നേഹം, അങ്ങനെ നിങ്ങൾ അവരെ പേര് ചൊല്ലി വഴക്കിടത്തില്ലേ, അങ്ങനെ ഒന്നും തന്നെ ഈ ഒരു 36 hours പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. കാരണം ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ തേർഡ് പാർട്ടി കാര്യം പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാൻ പോകുന്നെങ്കിൽ കാര്യങ്ങൾ നിങ്ങളുടെ ഫേവറിൽ വരാതെ തേർഡ് പാർട്ടിക്ക് ഫേവറായിട്ട് വരും. അതുകൊണ്ടാണ് പ്രത്യേകം ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു കാര്യത്തിനും തേർഡ് പാർട്ടിയുടെ പേര് വലിച്ചിഴക്കരുത് എന്ന്. നെക്സ്റ്റ് എനർജി, വരാൻ പോകുന്ന 36 hours നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ല, അവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കത്തില്ല, ഈ ഒരു ടൈം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ കൂടെയാണോ എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ പേടിച്ച് നിങ്ങളുടെ പേഴ്സണോട് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടില്ല. അതായത് എന്താ എന്നോട് സ്നേഹമില്ലേ, എൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് ആ എനിക്കിപ്പോൾ സ്നേഹമില്ല, എനിക്കിപ്പം തേർഡ് പാർട്ടിയോടാണ് സ്നേഹം, അങ്ങനെയൊക്കെ ചിന്തിക്കും അവർ. അതുകൊണ്ട് അങ്ങനെ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പോലും നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ ചോദിക്കരുത് എന്നാണ് ഇവിടെ എനർജി പറയുന്നത്. അങ്ങനെ ചോദിച്ചാൽ പോലും വഴക്ക് വലിയ രീതിയിലാവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. ഇവിടെ നിങ്ങളുടെ വിഷമം കാരണം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറയും. പക്ഷെ അപ്പോൾ അവർക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ചാൽ, എന്താ എന്നെ വിശ്വാസമില്ല, എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, എങ്ങനെ ചോദ്യങ്ങൾ എന്താ എന്നോട് ചോദിക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ച് അവർ നിങ്ങളോട് വഴക്കിടുകയായിരിക്കും ചെയ്യുക. അതായത് നിങ്ങൾ ചിന്തിക്കുന്ന മറ്റൊന്നും അവർ ചിന്തിക്കുന്നത് മറ്റൊന്നുമായിട്ട് ഈ രീതിയിൽ നിങ്ങൾക്കിടയിൽ വഴക്കിടാനുള്ള സാധ്യത ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ്, നിങ്ങളുടെ പേഴ്സൺ മുന്നേ, അതായത് പാസ്റ്റിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇവർ നിങ്ങളോട് മാപ്പ് പറഞ്ഞ് വീണ്ടും നിങ്ങൾ ഒന്നായതാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ ഒട്ടും തന്നെ വിശ്വാസമില്ല. ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു വ്യക്തിയുമായിട്ട് ബന്ധമുണ്ട്, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ കൂടെയാണ്, എന്നോട് കള്ളം പറയുകയാണ് എൻ്റെ പേഴ്സൺ, അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഒരു വിശ്വാസമില്ല അവരെ. ഇനി നിങ്ങളുടേത് എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ആണ് എങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വേറൊരാളുടെ കൂടെയാണ് ഉള്ളത് എന്ന്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വരാൻ പോകുന്ന ഈ 36 hours irritate ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണെ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ച് അവരോട് വഴക്കിടാനുള്ള ആ ഒരു എനർജി. വരാൻ പോകുന്ന 36 hours നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞത് എന്താണ്, തേർഡ് പാർട്ടിയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ വഴക്കിടാൻ പോകരുത്. പക്ഷേ എനർജി നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകും. പക്ഷേ നിങ്ങൾ ആ എനർജിയെ അവിടെ വച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ് അതിലോട്ട് നിങ്ങളുടെ എനർജിയെ കൊണ്ടുപോവുക. അല്ലാതെ തേർഡ് പാർട്ടിയുടെ കാര്യം ആലോചിക്കാനേ പോകരുത്. ഇനി പോസിറ്റീവായിട്ടുള്ള എനർജിയുടെ കാര്യം പറയുകയാണ് എങ്കിൽ നിങ്ങളിൽ പല ആൾക്കാരും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഇമോഷൻസും എല്ലാം എക്സ്പ്രസ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഇവിടെ എക്സ്പ്രഷൻ ഓഫ് ലവ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ലവ്. നിങ്ങൾ ഇത്രയും ദിവസം പരാതി പറഞ്ഞത് നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് നിങ്ങളോട് ഒന്നും തന്നെ എക്സ്പ്രസ് ചെയ്യുന്നില്ല, എപ്പോഴും സാഡായിട്ടിരിക്കുന്നു, അല്ല എങ്കിൽ ജോലിയിൽ ബിസി ആയിട്ടിരിക്കുന്നു, നിങ്ങളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളോട് ഒരു കണക്ഷനും അവർക്ക് തോന്നുന്നില്ലാത്ത പോലെ പെരുമാറുന്നു. അങ്ങനെയൊക്കെ നിങ്ങൾ വിഷമിച്ച് അവരോട് പരാതിപ്പെട്ടിട്ടുമുണ്ടെങ്കിൽ, അതായത് എന്താ നിങ്ങൾ എന്നോട് ലവ് എക്സ്പ്രസ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ അവരോട് പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇനി നിങ്ങളോട് ലവ് എക്സ്പ്രസ് ചെയ്യാൻ പോവുകയാണ് ഈ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ. അതായത് വരാൻ പോകുന്ന സമയം വളരെ ശാന്തമായിട്ടായിരിക്കത്തില്ല ഉണ്ടാവുക. അതായത് എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സൺ അവരുടെ ആ ഒരു എക്സ്പ്രഷൻ ഇമോഷൻസ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും അവർ സംസാരിക്കും നിങ്ങളോട്. നെക്സ്റ്റ് എനർജി, നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ ഒരു ബ്ലെസ്സിങ് എന്ന വണ്ണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണാൻ വരുന്നതായിട്ട്, ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജോ കോളോ വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയിരുന്നു നിങ്ങളെങ്കിൽ പെട്ടെന്ന് സഡനായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരിക, അല്ലെങ്കിൽ അവർ തന്നെ നേരിട്ട് നിങ്ങളെ കാണാൻ വരുന്നതായിട്ടുള്ള എനർജി കാണാൻ സാധിക്കുന്നു. ഇനി ഓൾറെഡി യൂണിയൻ ആയവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ എവിടെയെങ്കിലും ഡേറ്റിങ്ങിന് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ രണ്ടുപേരുമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ രണ്ടുപേരും നല്ല ഒരു സമയം ഡേറ്റിങ്ങിന് പോയി സ്പെൻഡ് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ ഒരു അതോറിറ്റിക്കായിട്ടുള്ള ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ നെക്സ്റ്റ് ലെവലിൽ കൊണ്ടെത്തിക്കുവാൻ ഈ ഡിസിഷനിലൂടെ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ പറഞ്ഞതും ഒരു ബ്ലെസ്സിങ് ആണ്. ഈ ഒരു കാര്യം അറിയുമ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷമാകും. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കുന്നില്ലേ, അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. നെക്സ്റ്റ് ബ്ലെസ്സിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് ഫിനാൻഷ്യലി ഗ്രോത്ത് ലഭിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടിൽ ആരെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നിട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലും വലിയ അസുഖം കാരണം എങ്കിൽ അവിടെ നിന്നും ഒരു ഗുഡ് ന്യൂസ് നിങ്ങളുടെ പേഴ്സൺ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ബ്ലെസ്സിങ് ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാകും, ഗുഡ് ന്യൂസ് ലഭിക്കും, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കും, നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരും. അപ്പോൾ ഒത്തിരി ബ്ലെസ്സിങ് ആണ് ഈ ഒരു 36 അവേഴ്സിനുള്ളിൽ നടക്കാൻ പോകുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ സ്നേഹിക്കുന്നത് ചിലപ്പോൾ ഡിവോഴ്സ് ആയിട്ടുള്ള ആളായിരിക്കാം, അല്ല എങ്കിൽ വിഡോ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വ്യക്തികളെ മാരേജ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഫാമിലി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല, സമ്മതിക്കത്തില്ല. ഇവിടെ നിങ്ങൾ ഡിവോഴ്സിയോ അല്ലെങ്കിൽ അവർ ഡിവോഴ്സിയോ അല്ലെങ്കിൽ അവർ വിഡോയോ നിങ്ങൾ വിഡോ, എന്തെങ്കിലും ഒരു പാസ്റ്റ് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഉണ്ടാകും. ഈ ഒരു പാസ്റ്റ് കാരണം ഫാമിലി അക്സെപ്റ്റ് ചെയ്യത്തില്ല നിങ്ങളുടെ ആ വിവാഹം. പക്ഷേ ഈ ഒരു 36 അവേഴ്സിനുള്ളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഫേവറായിട്ട് കാര്യങ്ങൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടുകാരാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതിക്കാതിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഫേവറായിട്ട് എന്തോ ഒരു ആക്ഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ ചില ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ എൻഡ് ആകുന്നതായിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇതും ഒരു ബ്ലെസ്സിങ് ആണ്. ഒരു 36 അവേഴ്സിനുള്ളിൽ സെലിബ്രേഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ പല ആൾക്കാരുടെയും ലൈഫിൽ സന്തോഷം ഉണ്ടാവുന്നതായിട്ടും സെലിബ്രേഷൻ സംഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് എന്തോ വലിയ ഒരു ഡിസിഷൻ നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കും 36 അവേഴ്സിനുള്ളിൽ. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും ഇടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടി ഇവർ ഒരു തീരുമാനം എടുക്കുകയും ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നേക്കുമായിട്ട് പുറത്തു വരുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾക്ക് വരാൻ പോകുന്ന 5 മണിക്കൂർ അല്ലെങ്കിൽ 16 മണിക്കൂർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ പല ആൾക്കാർക്കും യൂണിയൻ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടാതെ തേർഡ് പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തോ വലിയൊരു തീരുമാനം എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. തേർഡ് പാർട്ടി ആരുമായിക്കൊള്ളാം, ഓരോരുത്തരുടെ ലൈഫിൽ ഓരോന്നായിരിക്കും തേർഡ് പാർട്ടി. ഇവിടെ എന്തായാലും ആ ഒരു തേർഡ് പാർട്ടി എൻഡായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, റിലീസായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.